ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജനുവരി 22, വിശുദ്ധ വിൻസെന്റ് പലോട്ടി. ഇറ്റലിയിലെ ആഢ്യ കുടുംബത്തിൽ പിറന്ന വിൻസെന്റ് കുഞ്ഞുനാൾ മുതൽ തന്നെ ദൈവസ്നേഹത്തിലും അടിയുറച്ച വിശ്വാസത്തിലും വളർന്നു വന്നു. പഠനത്തിൽ സമർത്ഥനൊന്നുമായിരുന്നില്ല വിൻസെന്റ്. അവൻ്റെ മനസ്സ് നിറയെ പാവങ്ങളോടുള്ള കരുണയും സഹാനുഭൂതിയുമായിരുന്നു. ഒരു പുരോഹിതനായി മാറണമെന്ന ആഗ്രഹം ബാലനായിരിക്കുമ്പോൾ മുതൽ തന്നെ വിൻസെന്റിനുണ്ടായിരുന്നു. ആഗ്രഹിച്ചതുപോലെ പുരോഹിതനാകുവാനും അറിയപ്പെടുന്ന മതപണ്ഡിതനായി മാറുവാനും അദ്ദേഹത്തിന് കഴിയുകയും ചെയ്തു. ദൈവശാസ്ത്ര അധ്യാപകനായിരുന്നു അദ്ദേഹം. കോളറ പടർന്നു പിടിച്ച കാലത്ത് തൻ്റെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാതെ അദ്ദേഹം രോഗികൾക്കിടയിൽ ഓടി നടന്നു. അവരെ ശുശ്രൂഷിച്ചു, അവർക്കൊപ്പം താമസിച്ചു. വിൻസെന്റ് പലോട്ടി തുടക്കമിട്ട സ്ഥാപനങ്ങളുടെ എണ്ണമെടുക്കുക സാധ്യമല്ല. സ്കൂളുകൾ, അനാഥാലയങ്ങൾ, പെൺകുട്ടികൾക്കുള്ള അഭയകേന്ദ്രങ്ങൾ, ബാങ്കുകൾ, കാർഷിക സ്കൂളുകൾ എന്നിവയൊക്കെ അതിലുൾപ്പെടുന്നു. തൊഴിലാളികൾക്കുള്ള വിനോദ കേന്ദ്രങ്ങളും അദ്ദേഹം സ്ഥാപിച്ചു. തൊഴിലാളികൾക്ക് വേണ്ടി ഒരു സംഘടന രൂപീകരിക്കുവാനും പലോട്ടിക്കായി. മുസ്ലിം വിശ്വാസികൾക്കിടയിലേക്ക് യേശുവിനെ എത്തിക്കുവാനും അദ്ദേഹം ശ്രമിച്ചു. പൗരസ്ത്യ സഭകളുടെ ഐക്യത്തിനു വേണ്ടി അദ്ദേഹം ഏറെ പണിപ്പെട്ടു. എപ്പിഫനി തിരുനാളിൻ്റെ 8-ാം ദിവസം പുനരൈക്യ തിരുനാൾ ആചരിക്കുവാൻ അദ്ദേഹം ആഹ്വാനം ചെയ്തു. എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളെക്കാളും ഉപരിയായി പലോട്ടിയുടെ പ്രായശ്ചിത്ത പ്രവർത്തികളും സഹനമാർഗങ്ങളുമാണ് അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയുടെ തെളിവായി പറയപ്പെടുന്നത്. കുരിശിൽ പീഡനങ്ങൾ ഏറ്റുവാങ്ങി മരിച്ച യേശുവിൻ്റെ അനുയായിയായി എപ്പോഴും സഹനങ്ങൾ ഏറ്റുവാങ്ങാൻ തയ്യാറായിരിക്കണമെന്ന സന്ദേശമാണ് തൻ്റെ ജീവിതത്തിലൂടെ അദ്ദേഹം നൽകിയത്. 1850-ലാണ് വിശുദ്ധ വിൻസെന്റ് പലോട്ടി മരിച്ചത്. 1963-ൽ പോപ്പ് ജോൺ 23-ാമൻ അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു. ഇന്നേ ദിവസം ICUവിൽ കഴിയുന്ന എല്ലാ കൊച്ചുകുട്ടികളെയും നമുക്ക് ദൈവത്തിൻ്റെ മുൻപിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.